പാരീസ് ഒളിമ്പിക്സിൽ സ്വർണമോ വെള്ളിയോ അയോഗ്യതയോ എന്തുമാവട്ടെ, വിനേഷ് ഫോഗട്ട് ഇന്ത്യയുടെ സുവർണപുത്രിയാണ്. The brave golden girl. പ്രചോദനാത്മകമായ ജീവിതം നയിക്കുന്ന വിനേഷ് ഫോഗട്ടിന്റെ ജീവിതകഥ ഒരു സിനിമയാക്കണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. വിനേഷ് ഫോഗട്ട് ദംഗൽ നായക കഥാപാത്രമായ മഹാവീർ സിംഗ് ഫോഗട്ടിന്റെ ദത്തുപുത്രിയാണ്. അമീർ ഖാൻ നായകനായ രണ്ടായിരത്തി പതിനാറിലെ block buster sports biopic Dangal എന്ന ചിത്രത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകർ ആവശ്യപ്പെടുന്നത്. വലിയ പ്രതിസന്ധികൾ തരണം ചെയ്ത് തന്റെ പെൺമക്കളെ ഗുസ്തിക്കാരാക്കിയ മഹാവീർ സിംഗ് ഫോഗട്ട് എന്ന ഫയൽവാന്റെ കഥയായിരുന്നു ദംഗലിന്റെ പ്രമേയം. സിനിമയിൽ പെൺമക്കളായ ഗീത ഫോഗട്ടിനെയും ബബിത കുമാരിയെയും ലോകോത്തര വനിതാ ഗുസ്തിക്കാരാകാൻ പരിശീലിപ്പിക്കുന്ന ഗുസ്തിക്കാരനായ മഹാവീർ സിംഗ് ആയി അഭിനയിച്ചത് അമീർ ഖാനായിരുന്നു. ഈ മഹാവീർ സിംഗിന്റെ ദത്തുപുത്രിയാണ് വിനേഷ് ഫോഗട്ട്. മഹാവീറിന്റെ അനുജന്റെ മരണശേഷം അനുജന്റെ കുട്ടികളെ സ്വന്തം മക്കളെ പോലെ വളർത്തി ഇപ്പോൾ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇതോടെ വിനേഷ് ഫോഗട്ടിന്റെ പ്രചോദനാത്മകമായ യാത്രയും സിനിമയാക്കണമെന്ന ആവശ്യം സോഷ്യൽ മീഡിയ നിറയുകയാണ്. ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ഫോഗട്ട്. മഹാവീറിന്റെ മക്കളായ ഗീത, ബബിത, ഋതു, സംഗീത എന്നിവർക്കൊപ്പം വളർന്ന വിനേഷ് കൂട്ടത്തിലെ ഏറ്റവും മിടുക്കിയായിരുന്നു. ഒൻപതാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട വിനേഷിനെ മഹാവീർ തന്നെയാണ് വളർത്തിയതും ഗുസ്തിയിലെ അടവുകൾ പഠിപ്പിച്ചതും. രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടോക്കിയോ ഒളിമ്പിക്സിലും ദൗർഭാഗ്യം മൂലം വിനേഷിന് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിഞ്ഞില്ല. ആ സങ്കടങ്ങളെല്ലാം ഈ പാരീസ് ഒളിമ്പിക്സോട് കൂടി മാറുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. പക്ഷേ നിർഭാഗ്യവശാൽ ഫൈനൽ മത്സരത്തിന് മുമ്പ് ശരീരഭാര പരിശോധനയിൽ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാണിച്ച് രാജ്യാന്തര ഒളിമ്പിക്സ് അസോസിയേഷൻ വിനേഷിന് ഒളിമ്പിക്സിൽ നിന്നും അയോഗ്യത കൽപ്പിച്ചു. വനിതാ ഗുസ്തി താരങ്ങളോട് മോശമായി പെരുമാറിയ ദേശീയ റെസ്ലിംഗ് ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെതിരെ കേന്ദ്ര സർക്കാർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുള്ള സമരങ്ങളുടെ മുന്നണി പോരാളിയായിരുന്നു വിനേഷ്. ലോക ചാമ്പ്യൻഷിപ്പിലും ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലുമെല്ലാം ഇന്ത്യയുടെ അഭിമാനമായ താരത്തെ ആരാധകർ കഴിഞ്ഞ വർഷം കണ്ടത് ന്യൂഡൽഹിയിലെ തെരുവുകളിലാണ്. തനിക്ക് കിട്ടിയ ഖേൽരത്ന, അർജുന പുരസ്കാരങ്ങൾ പ്രതിഷേധ സൂചകമായി ഉപേക്ഷിച്ച വിനേഷ് സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ തുടങ്ങിയവർക്കൊപ്പം പുതിയ സമരമുഖം തന്നെ തുറന്നു. രാജ്യ തലസ്ഥാനത്തെ തെരുവീഥിയിൽ പോലീസുകാരുടെ പിടിയിൽ നിന്ന് കുതറുന്ന വിനേഷിന്റെ ചിത്രം ഇന്ത്യൻ കായിക പ്രേമികളുടെ നൊമ്പരമായിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ സ്വർണമോ വെള്ളിയോ അയോഗ്യതയോ എന്തുമാവട്ടെ, വിനേഷ് ഫോഗട്ട് ഇന്ത്യയുടെ സുവർണപുത്രിയാണ്. The brave golden girl.